ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് ചിക്കൻ ഇരുന്നു, അപ്പോൾ കുറച്ച് ബിരിയാണി വെച്ചു. പിന്നെ അതാ രാവിലെ തന്നെ മില്ലിലേക്ക് പോയിട്ടോ. രാവിലെ മില്ലിലേക്ക് പോയി വന്നതിന് ശേഷം കേട്ടോ ബാക്കിയുള്ള പണികളൊക്കെ എടുത്തത്. അപ്പോൾ ഒമ്പത് മണിയായപ്പോൾ തന്നെ ഞാൻ മില്ലിലേക്ക് പോയി. മില്ല് ഇവിടെ അടുത്താണ്, നമുക്ക് നടന്നു പോകാനുള്ളൂ, റോട്ടിൽ കൂടി പോകണ്ട. നമ്മളെ പറമ്പ് കഴിഞ്ഞ് അപ്പുറത്തെ പറമ്പ് മൂത്താപ്പാൻ്റെ പറമ്പാണ്, അതിൻ്റെ അപ്പുറത്ത് കയറിയ മില്ലാണ്. അവരതിലാണ് മില്ല് വരുന്നത്. അതുകൊണ്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇല്ല, അത്ര നടക്കാനേ ഉള്ളൂ. അപ്പം നമുക്കത് കൈ പിടിച്ച് പോകാനേ ഉള്ളൂ. ഓട്ടോറിക്ഷക്കും വണ്ടിക്കും ബസ്സിനൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലങ്ങോട്ട് കയറിയാലും മില്ലില്ല. അപ്പോൾ രാവിലെ തന്നെ മില്ലിൽ പോയി. അപ്പോൾ മില്ലിലെത്തിയപ്പോൾ മില്ലൊക്കെ തുറന്നിട്ടുണ്ട്. പക്ഷേ പൊടിക്കണ കാക്കു അപ്പുറത്തേത് വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു വരുവോളം അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നതാണ്. അപ്പോൾ അതാ റിഹാന് തൂക്കണ ത്ലാസിൻ്റെ മേലെ കണ്ടോ കയറി നിന്നിട്ട് വണ്ടിയാന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ ഇളക്കി ഓടിച്ചും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഓനതിൻ്റെ കല്ലുകൾ തൂക്കണേ കനം വെക്കണ കല്ലുകളില്ലേ, അത് എവിടെ വെക്കുകയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ വെച്ചിട്ടാണ് തൂക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഓനതവിടെ വെച്ചിട്ട് ഓനെ തൂക്കാൻ നോക്കുക കേട്ടോ. പക്ഷെ അത് വെച്ചിട്ട് അത് തിരിക്കാനുള്ളതൊന്നും തിരിച്ചില്ല, വെറുതെ അങ്ങനെ കല്ലുകൾ മാത്രം പെറുക്കി വെക്കുകയാണ്. അപ്പോൾ ഓനക്കതൊരു രസം. അങ്ങനെ അതുമ്മ കയറി നിന്നിട്ട് അങ്ങനെ പോരുന്നവരവിടെ നിന്ന് കളിച്ചു. മരമില്ലാണ്, പിന്നെ പൊടിക്കും ചെയ്യും, എല്ലാം ഉണ്ട്, എല്ലാ പണിയുണ്ട്. ആശ്വാസ പണിയുണ്ട്, അതേപോലെ നമ്മുടെ സിമെൻറ്റ് മുട്ടൻ്റെ അങ്ങനത്തെ പരിപാടിയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ രാവിലെ വിത്ത് പാലയിൽ നിന്ന് പൊടിക്കാൻ പോകണമെന്ന് വിചാരിച്ചിട്ട് വെയിലത്തിട്ട് ചൂടാക്കി വെച്ചത്. അപ്പം അത് ഇതാക്കി വെച്ചതുകൊണ്ട് തന്നെ അത് പിറ്റേന്നൊന്നും വെയിലത്തിടാനാവില്ല വിചാരിച്ച് രാവിലെ കൊണ്ടുപോയതാണ്. അപ്പോൾ ദാ അവിടുന്ന് വന്നതിൻ്റെ ശേഷം ദാ ബിരിയാണിക്കുള്ള പരിപാടിയിലാണ്. അപ്പോൾ കുറച്ച് ചിക്കൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിങ്ങനെ തന്നെ ചെയ്യൽ, കുറച്ച് ചിക്കൻ ചിക്കൻ വാങ്ങിക്കുമ്പോൾ കുറച്ച് കറിക്ക്, അതുപോലെ തന്നെ കുറച്ച് ബിരിയാണിക്ക്, അല്ലെങ്കിൽ മന്തിക്കായിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് സൈസിലാക്കി ഇങ്ങനെ വെട്ടി വാങ്ങും. എന്നിട്ട് പിന്നെ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവർ രണ്ടാൾ ബിരിയാണി ആണെങ്കിലും മന്തി ആണെങ്കിലും എന്താണെങ്കിലും കാര്യമായിട്ട് ഇവർ കുട്ടികൾ രണ്ടാളും തന്നെ തിന്നുള്ളൂ. ഞാൻ തീരെ കഴിക്കൂല. പിന്നെ ചിക്കൻ ബിരിയാണിയൊക്കെ ആണെങ്കിൽ ഇപ്പിയും കഴിക്കൂല. ബീഫാണെങ്കിൽ കഴിക്കും, ചിക്കനാണെങ്കിൽ കഴിക്കൂല. അതുപോലെ ഇമ്മിയും തന്നെ ചിക്കൻ ബിരിയാണി ആണെങ്കിൽ ബിരിയാണി റൈസ് മാത്രം കുറച്ച് കഴിക്കും, പക്ഷെ ചിക്കൻ കഴിക്കൂല. അവർ രണ്ടാളും തീരെ ചിക്കൻ കഴിക്കൂല കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ അതിനുള്ള പരിപാടി. അപ്പം ഞാനിത് കുറച്ചങ്ങ് വെച്ച് വെച്ചാലേ ഇവർക്ക് രണ്ട് മൂന്ന് നേരം അങ്ങനെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇമ്മതാ വെറും ചോർക്കുള്ള എല്ലാതും ഉമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മത്തന് വലിയൊരു മത്തന് അഞ്ച് കിലോ നൂറ് എന്ന് പറഞ്ഞ് വന്നപ്പോൾ ഇപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നാട്ടോ. ഒരു രണ്ട് മൂന്ന് കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് റെഡിയാക്കി അതിൽ നിന്നൊരു കഷ്ണം എടുത്ത് ഉമ്മ മത്തൻ കൊണ്ട് കുറേ തേങ്ങയും കാന്താരിയൊക്കെ ചതച്ചിട്ടോ അങ്ങനെ വെച്ചാൽ വേറെ രസം. അപ്പം അങ്ങനെ വെച്ചിരുന്നു. അപ്പം ബീൻസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തോരനും വെച്ചു.
അപ്പോൾ വെറും ചോറുക്കുള്ളത് അപ്പാക്ക് എന്തായാലും വെറും ചോറാണ്, എനിക്കും വേണം. പിന്നെ ഞാനിതാ കുക്കറിലാണ് കേട്ടോ വെക്കണത്, അടുപ്പിലൊന്നും വെക്കാൻ പോയില്ല, കുറച്ചേ വെക്കണുള്ളൂ. കുക്കറിൽ വെക്കണം, മൂന്നായി അരിൻ്റെ ചോറേ വെക്കണുള്ളൂ. അപ്പോൾ പിന്നെ എളുപ്പം കുക്കറാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുക്കറിലങ്ങ് വറ്റിച്ചാണ് വെക്കണത്. കുക്കറിൽ വറ്റിച്ച് വെച്ചാൽ പിന്നെ നമ്മൾ പിന്നെ ബീ ചിക്കന് ദമ്മിട്ട് ചിക്കൻ റെഡിയാക്കി കഴിഞ്ഞാൽ അതിൻ്റെ മേലോട്ടങ്ങ് ദമ്മിട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ പിന്നെ അധികം വെള്ളമൊന്നും ഉണ്ടാവില്ല. എല്ലാം അതിലിട്ടിട്ട് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ക്യാരറ്റില്ല, മല്ലിച്ചപ്പില്ല, അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ എൻ്റെ കയ്യിലില്ല. അതൊന്നും ഞാൻ അതിലിട്ടിട്ടില്ല. എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രം ഇട്ടിട്ടുള്ള പരിപാടിയാണ്. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുക. ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ആ സാധനം വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ കാത്തിരിക്കൊന്നുമില്ല. എൻ്റെ അടുത്ത് പെരയിൽ എന്തുണ്ടോ ആ സാധനങ്ങൾ ഇട്ടിട്ട് ഞാനപ്പം വെക്കണം തോന്നി അപ്പം അപ്പളേ ഉള്ള സാധനം വെച്ച് ഞാനങ്ങ് ചെയ്യും. നാരങ്ങ ഉണ്ടായിരുന്നില്ല, തൈര് ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ഏ അപ്പോൾ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. പക്ഷെ എന്നാലും ടേസ്റ്റ് കുറവൊന്നും ഉണ്ടാവില്ല. കുറേ സാധനങ്ങൾ നമ്മൾ ഇട്ട് വെച്ചു എന്ന് വിചാരിച്ച് ടേസ്റ്റ് കൂടാനില്ല കുറയാനൊന്നുമില്ല. അപ്പം എന്നാലും മുത്തുമോൻ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് ഉമ്മാന്ന് പറഞ്ഞു. ഏ ഈ സാധനം ഞാൻ പറഞ്ഞു എടാ അതിൽ ഞാൻ ഒരുപാട് സാധനം ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്തായാലും നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വറ്റിച്ചാണ് വെക്കുകയും ചെയ്തത്. ഇതുപോലെ കുക്കറിൽ ഇങ്ങോട്ട് വേവിച്ച് കഴിഞ്ഞാൽ ബിരിയാണി ആയതുകൊണ്ട് ദമ്മിടാനായതുകൊണ്ട് ഞാൻ രണ്ട് കുക്കറിൽ നിന്നിട്ടുള്ളൂ കേട്ടോ. നെയ്ച്ചോറ് വെക്കുകയാണെങ്കിൽ ഞാൻ മൂന്നെണ്ണം വെക്കും. ബിരിയാണിക്ക് ആയതുകൊണ്ട് രണ്ടെണ്ണം വെച്ചുള്ളൂ. കുറച്ച് സമയം അത് ദമ്മിലിങ്ങനെ കിടക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാകം വേവായി കിട്ടും. അപ്പോൾ ഞാനങ്ങനെ അപ്പോൾ അതാ ഇമ്മ തോരൻ വെച്ചിട്ട് ഇറക്കി വെച്ചൊരു ചട്ടിയായിരുന്നു അത് കേട്ടോ, ഉരുളിച്ചട്ടി. ഞാനതിൻ്റെ ഉള്ളു കഴുകി അതങ്ങെടുത്ത് വേറൊന്നും എടുക്കാനാവില്ല എന്ന് വിചാരിച്ച് ഞാനതെടുത്തു കേട്ടോ. എളുപ്പപ്പണിയല്ലേ നമുക്കറിയുള്ളൂ. ഉമ്മ എപ്പോഴും പറയും മടിയൻ പണിയേ എടുക്കുള്ളൂ, ശരിയാണ്. അപ്പോൾ ഞാൻ വേറൊന്നും എടുത്താൽ ഇനി അതും കഴുകണ്ടേ വിചാരിച്ച് ഇതിലാകുമ്പോൾ ഇതിലങ്ങ് മസാല ആക്കാമെന്ന് വിചാരിച്ച് ഇതെടുത്ത് ഏ ഇതിലെടുത്ത് മസാലയൊക്കെ ആക്കാൻ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ചിക്കനായി കിട്ടോടുകൂടി അത് ഫുള്ളായി, ചട്ടിയായിട്ട് ഫുള്ളായിപ്പോയി. പിന്നെ ഇനി അതതിന് മാറ്റാനാവില്ല എന്ന് വിചാരിച്ചിട്ട് അതിൽ തന്നെ ഞാനിട്ട് ഇളക്കി ഒപ്പിച്ചെടുത്തു എന്ന് വേണം പറയാൻ കേട്ടോ. ഞാൻ അങ്ങനത്തെ പണിയേ ചെയ്യുള്ളൂ. അപ്പോൾ അതവിടെ ഇരിക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ആ കൂടൊക്കെ തുറന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ ഒന്ന് എടുക്കണ്ടേ, അതിലും നല്ലത് ഇത് മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഞാൻ ഇപ്രാവശ്യം പിന്നെ പൊരിക്കാതെ എനിക്ക് ഉണ്ടാക്കില്ല. എപ്പോഴും ഞാൻ ചിക്കൻ പൊരിച്ചിട്ടാണ് ബിരിയാണി വെക്കൽ. ഇപ്രാവശ്യം പൊരിക്കാതെ നമ്മളിതുപോലെ കറിയാക്കിയിട്ട് ഇങ്ങനെ മസാല കൂട്ടിയിട്ട് അതിലിട്ട് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഞാൻ എപ്പോഴേലും ഒന്ന് വെക്കുള്ളൂ. പക്ഷേ ഇങ്ങനെ വെച്ചിട്ടും മുത്തുമ്മ പറഞ്ഞ നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. ഈ മല്ലിച്ചപ്പ് ആഫ്രിക്കൻ മല്ലിച്ചപ്പ് ഇവിടെ ഉള്ളതാട്ടോ. അപ്പോൾ അത് ഞാൻ അതിൽ കുറച്ചിട്ടു. സാധാ മല്ലിച്ചപ്പ് എൻ്റെ കയ്യിലില്ല, ഇത് തന്നെയാണ് ഇടല്. മല്ലിച്ചപ്പ് ഞാൻ വാങ്ങാൻ നിൽക്കലില്ല. ഈ മല്ലിച്ചപ്പ് ഇട്ടിട്ട് തന്നെയാണ് ഞാൻ ബിരിയാണി വെക്കൽ. എന്തായാലും കുട്ടികൾക്ക് തിന്നാനല്ലേ, നമുക്കിപ്പോൾ ഗസ്റ്റുകൾ കൊടുക്കാനൊന്നുമല്ലല്ലേ, നമ്മളെ മക്കൾക്ക് തിന്നാനല്ലേ. അപ്പോൾ പിന്നെ ഇത്ര ടേസ്റ്റ് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോഴത്തേനും ചോറ് നോക്കിയപ്പോൾ ചോറ് വെന്തു. ഒരിടപ്പത്ത് ചോറും വെച്ച് ഒരിടപ്പത്ത് ഗ്യാസ് തന്നെ കേട്ടോ. ഒരിടപ്പത്ത് ഞാൻ മസാല കൂട്ടും ചെയ്യാം കേട്ടോ ചെയ്തത്. അപ്പോൾ നോക്കുമ്പോൾ ചോറിൻ്റെ പിന്നെ ആവിയൊക്കെ പോയി ചോറ് നോക്കിയപ്പോൾ നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് അങ്ങോട്ട് അതിലിളക്കി ഒന്നങ്ങോട്ട് സെറ്റാക്കി എടുത്തു.
അപ്പോൾ ദാ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നോൺ സ്റ്റിക്കിന് നമ്മൾ ആ ചട്ടി എടുത്തിട്ട് അതിലിട്ടിട്ട് അതിലാണ് കേട്ടോ ഞാൻ ദമ്മിട്ട് വെക്കുക. വറ്റിച്ചെടുത്തതുകൊണ്ട് തന്നെ വെള്ളമില്ല. അതേപോലെ തന്നെ ഇതുണ്ടോ, നമ്മൾ മസാല കൂട്ടിയാലും അധികം വെള്ളമൊന്നുമില്ല. ഈ ചട്ടിയിലിട്ടിട്ട് ഗ്യാസുമ്മ തന്നെ നമ്മൾ ശരിയാക്കി എടുക്കുക ചെയ്യുക. അപ്പോൾ ആ ഗ്യാസുമ്മ ഒരു അഞ്ച് മിനിറ്റ് നല്ല തീയിൽ ഒരു അഞ്ച് മിനിറ്റ് അങ്ങ് വെച്ച് കൊടുക്കുക, അത്ര ആവശ്യമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഗ്യാസ് അങ്ങ് ഓഫാക്കുക. അമ്പ അവിടെ അടച്ചവിടെ വെക്കുക. ഇതുണ്ടോ, കുക്കറിൻ്റെ അടിയിലൊന്നും ഒരു പറ്റ ഒന്നും പിടിച്ചിട്ടില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. എനിക്കിതിന് അളവൊന്നുമില്ല കേട്ടോ. ഞാൻ നെയ്ച്ചോറ് വെക്കാനും ബിരിയാണി വെക്കാനും എനിക്ക് കുക്കറിൽ വെക്കുമ്പോൾ വെള്ളത്തിന് അളവൊന്നുമില്ല. അതെനിക്കായിട്ട് എൻ്റെ മനസ്സിലൊരളവുണ്ട്, ഒരു കണക്കുണ്ട്. ഞാൻ അതിനനുസരിച്ച് അങ്ങ് ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. അല്ലാതെ എനിക്ക് വേറെ ഇതിങ്ങനെ പാത്രം കൊണ്ട് അളക്കുക അല്ലെങ്കിൽ ഗ്ലാസും കൊണ്ട് അളന്നെടുക്കുക, അരിക്കനുസരിച്ച് അളക്കുക, ആ ഒരു പരിപാടിയൊന്നും എനിക്കില്ല കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ചട്ടിയിലിങ്ങനെ ദമ്മിട്ട് കൊടുത്ത് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇനി ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ ചെറിയ ഒലക്കുണ്ടല്ലോ, അതൊന്ന് അതിൻ്റെ മേലൊന്ന് കുറച്ച് സമയം വെച്ച് കൊടുക്കും. ഒരു അഞ്ച് മിനിറ്റ് നല്ല തീയിൽ വെക്കണം, എന്നാലേ അതൊന്ന് ജോയിച്ച് ജോയിൻ്റായി ഫുള്ളായിട്ടൊന്ന് സെറ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. വെന്ത് ഇറക്കി അടിപൊളി ബിരിയാണി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന. അസ്സലാമു.